ഹായ്, എവിടെ ഇരിക്കണേ? ബാക്കിലിരിക്കണേ? ഏ
ആ,
ബാഗ് ഊരിക്കളാ.
നാളെ രണ്ട് ദിവസം ലീവാ.
രണ്ട് ദിവസം ലീവാ? ഓക്കെ. പ്രിയപ്പെട്ടവര്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്.
എല്ലാവർക്കും സ്വാഗതം.
പാത്തുമ്മ എവിടെ വരൂ?
ഞാൻ സ്കൂളില്.
ഓക്കെ, ഒരു മടിക. ആ അപ്പൊ പാത്തുമ്മാന്റെ സ്കൂള് വിട്ടു. പാത്തുമ്മ പോണ വണ്ടി അത്.
ആ,
ഇതാരാ?
അതാ മാഹിറോ.
ഇതാ മാഹിർ.
ആ,
ഇപ്പുറത്തോ?
ഇപ്പുറത്തത് ശരിയാ മാഹിരി.
ശരിയാ മാഹിറിയോ?
ഉം.
ഇതോ?
ഇത്
ഈ കണ്ണാടിക്ക് കാണാരാ?
ഞാന്
ഇപ്പുറത്താരാ?
ബാബ.
ഓക്കെ. അപ്പൊ നമ്മൾ നേരെ ഇനി വീട്ടിക്ക് പോകണേ. കണ്ട് പോവാ നമ്മളിപ്പോ.
ഉച്ചക്ക് രണ്ട് ദിവസം ലീവാണ്.
രണ്ട് ദിവസം ലീവാ?
ആ.
ഓക്കെ, എന്നാ പോവല്ലേ നമ്മള്.
ഉം.
അപ്പൊ നമ്മള് വീട്ടിലേക്ക് എത്താനായി. പാത്തുമ്മാന്റെ വർത്താനം എന്താ?
നല്ല വർത്താനം.
കൊയങ്ങിയോ ജി?
ഉം.
ഏ അതില് ഫുഡുണ്ടോ?
ഉം.
ബാക്കിയുണ്ടോ?
ബാക്കിയൊന്നുമില്ല.
ഇങ്ങോട്ട് നോക്ക്.
ദേ, ബാക്കിയൊന്നുമില്ല.
ഇല്ലേ? ഇന്ന് എന്തൊക്കെയാ വിശേഷം?
നല്ല വിശേഷങ്ങൾ.
രസമുണ്ടായിരുന്നു സ്കൂളിൽ നിന്ന്?
ഉം.
എന്തൊക്കെയാന്ന് പഠിപ്പിച്ച്?
ഇന്നാ ഇന്ന് അറബിത്തെ മിസ് വന്നീനു, പിന്നെ ജിഷ മിസ് വന്നീനു, പിന്നെ ഉം,
അറബി എന്തൊക്കെ പഠിപ്പിച്ച്?
അറബിയോ അറബി അറബി അറബിയിൽ പഠിപ്പിച്ചത് മറന്നു.
വേറെ ഇല്ല പഠിപ്പിച്ചേ?
വേറെ ഒന്നേ പഠിപ്പിച്ചിട്ടുള്ളൂ, അത് മറന്നു.
മറന്നോ?
ആ,
ഞാൻ നാളെ ഓർക്കല്ലേ, ഇനി വൈകുന്നേരം ഓർക്കല്ലേ? എഴുതി വെച്ചിട്ടില്ലേ?
എഴുതി വെച്ചിക്കണ്.
ഓക്കെ. നമ്മൾ നേരെ ഇപ്പോൾ ഈ അനുഭവിച്ചൊരു ലൈഫുണ്ട്. അത് ഞാൻ ചെറുപ്പത്തിൽ ആഗ്രഹിച്ചിരുന്നതാണ്. പക്ഷെ സാഹചര്യത്തിന് സമ്മർദ്ദം മൂലം നമുക്ക് അതിനുള്ള വകുപ്പുണ്ടായില്ല അല്ലേ? ഏതൊരാളും അതായത് ഇങ്ങനെ ഒരു അമ്മാവൻ ഇങ്ങനെ കാറ് കൊണ്ട് പോകും, ഒറ്റയ്ക്ക് ഒരു പിരാന്തനെല്ലാം അമ്മാവൻ, ഓളെന്ത് പറഞ്ഞു കഴിഞ്ഞാലും അതിന് മുകളിലൊരു അമ്മാവൻ. എല്ലാവരും അനു ആഗ്രഹിച്ചിട്ടുണ്ടാവില്ല അങ്ങനെ നമ്മുടെ ചെറുപ്പത്തിൽ. നമുക്ക് കഴിയാത്ത നമ്മൾ മറ്റുള്ള ആളുകൾക്ക് എന്ത് ചെയ്യുക, സെറ്റ് ചെയ്ത് കൊടുക്കുക. അതായത് നമ്മളെ മറ്റുള്ള ആളുകൾ പറയുമ്പോൾ നമ്മളെ ബാക്കിയുള്ള നമ്മളെ മക്കളും നമ്മളെ വേറെ കുട്ടികളൊക്കെ. എൻ്റെ മക്കളല്ല കേട്ടോ, അതിൻ്റെ പാത്ത് മേടിച്ച് പെങ്ങളെ കുട്ടിയാണ് അല്ലേ? സെറ്റല്ലേ?
ഉം.
ഞാൻ പോവല്ലേ നമ്മള്?
ഉം.
ഞങ്ങൾക്ക് എന്താ വണ്ടി ഇനി?
ഒന്നും വേണ്ട.
ഏ നേരത്തെ പറഞ്ഞോ ഫ്രൂട്ട്സ്,
ഫ്രൂട്ട്സ് മതി.
പിന്നെ
ന്യൂട്ടലിയും ബ്രെഡും.
ന്യൂട്ടലിയും ബ്രെഡും, പിന്നെ
ഉം. ന്യൂ- രണ്ട് ന്യൂട്ടലിയും ബ്രെഡും.
രണ്ട് ബ്രെഡും രണ്ട് ന്യൂട്ടലിയോ?
ഏ ഉം.
ന്യൂട്ടലിയും ബ്രെഡും, പിന്നെ
പിന്നെന്താ ഫ്രൂട്ട്സ്?
ഫ്രൂട്ട്സ് എന്തൊക്കെയാ?
ഫ്രൂട്ട്സാ മുന്തിരി, പിന്നെ വത്തക്ക, പിന്നെ മാങ്ങ.
ഒക്കെ വേണം.
ആ.
ഇത് ഞാൻ നോമ്പ് വലിക്കുന്ന മാതിരിയാണ്. ഞാൻ പണ്ട് ഫസ്റ്റ് നോമ്പ് വലിക്കുമ്പോൾ ഇങ്ങനെയാണ്. അതായത് ഫുള്ള് ഇത് വേണ്ടി വരും, ഓരോ സാധനങ്ങൾ വെച്ച് വേണ്ടി വരും. പഴിച്ച് പട്ടേ ശരിയാക്കലോ. വിശക്കുണ്ട് എനിക്ക്.
ഉം.
വീട്ടിൽ പോലെ നമുക്ക് നേരെ.
ഉം.
ഓക്കെ. ആ പാത്തുമ്മ എവിടെ? ഇവിടെ പാത്തുമ്മ മുന്നിക്ക് വന്നേ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ദിവസം ഏതാ?
ട്യൂസ്ഡേ.
കാരണം
അതാ ട്യൂസ്ഡേ ഇഷ്ടമാണ്, പക്ഷെ സൺഡേ ട്യൂസ്ഡേ ഇഷ്ടമാണ്.
സൺഡേ ഇഷ്ടാ? ഫ്രൈഡേ ഇഷ്ടാണോ?
ഫ്രൈഡേ ഫ്രൈഡേ ഞാൻ എന്നും പഠിക്കുന്ന ദിവസമാണ്.
അല്ല, ഫ്രൈഡേ ഇഷ്ടാവാൻ കാരണം എന്താ?
അതോ എപ്പോഴും പഠിക്കണുണ്ട്.
അല്ല, നേരത്തെ പറഞ്ഞല്ലോ സാറ്റർഡേ സൺഡേ ആവുമ്പോ ഫ്രൈഡേ ഇഷ്ടാണ് പറഞ്ഞില്ലേ?
ആണ്. ആ.
ഏ പിന്നെ വേറെ ഏതോ ഒരു ഇഷ്ടം പറഞ്ഞു.
ഉം.
അത് ഏതോ ഇഷ്ടം?
അതാ അത് മൺഡേ ഇഷ്ടമില്ല, സൺഡേ ഇഷ്ടമാണ്.
വേണ്ട. കാരണം
കാരണം സൺഡേ ലീവ് എടുക്കൂലേ?
ആ സാറ്റർഡേ ലീവല്ലേ.
സ- ആ.
ഇനിയെന്താ?
മൈക്കെടുക്കണ.
ഇജ് എൻ്റെ ഉമ്മാൻ്റെ അതേ മാതിരിയാണ്.
എന്തേ?
മൈക്ക് വേണ്ട, നമുക്ക് പിന്നെ എടുക്കാം. എൻ്റെ മോശേപ്പേ എൻ്റെ മെന്നെ ഓലോചിച്ച് കുഞ്ഞുമു എൻ്റെ ഉമ്മാനോടേ ഈ ബാബ വികൃതി കാട്ടുമ്പോൾ ലോചിച്ച് ഞങ്ങൾ ചോദിച്ചോ കൊണ്ടിട്ടോ.
ഉം. ഏ. ബാബാ.
എൻ്റെ ഉമ്മാനോട് എന്താ വേണ്ടി?
ആ. വത്തക്ക.
വത്തക്ക. പിന്നെന്താ വേണ്ടി?
എന്താ മുട്ടായി വാങ്ങിച്ചത്?
മുട്ടായി അല്ല, ഫ്രൂട്ട്സ്.
ഫ്രൂട്ട്സും മുട്ടായും വേണം.
ഇവിടെ വീട് കയറ്റി കഴിഞ്ഞാലേ ഇവിടെ ഇങ്ങനെ തുടങ്ങിയത് ഇത് ഇത് ഇറങ്ങിയ തുടങ്ങും.
ചെറിയ
എല്ലാവിധ ഫ്രൂട്ട്സുകൾക്കും ബന്ധപ്പെടുക. കില്ലൂസ് ഫ്രൂട്ട്സ്, കുറ്റമണ്ണ. ഓക്കെ, ഇതാണ് കില്ലു. നമ്മളെ കാരണമല്ലോ ഉണ്ടോ. നമ്മളെ വണ്ടി അയക്കണ നോക്കി ഫുള്ള് ചളി, നല്ല പോലെ ഒന്ന് കഴുകാണ്ട്. അപ്പൊ നമ്മള് സാധനങ്ങളൊക്കെ വാങ്ങി. എന്തൊക്കെയാ വാങ്ങി?
മാങ്ങ, ഡ്രാഗൺ ഫ്രൂട്ട്,
ആ ആ
പിന്നെ മുന്തിരി,
അവിടുന്ന് ഇല്ലൊക്കെ ഓരോന്ന് ഓരോന്ന് വാങ്ങിക്കണ്. ഓക്കെ, അപ്പൊ അല്ലെന്നാ ഏ മിഠായി.
പിന്നെ പിന്നെ മുട്ടായി.
ഓക്കെ, ഇത് വേണ്ട നമുക്ക്, അത് നല്ലതല്ല.
ഇത് മുട്ടായിയോ? ഞാൻ മുട്ടായി തിന്നാലോ?
ഏ ഇതൊന്നുമില്ല.
ഞാൻ തിന്നു, ഞാൻ തിന്നു.
ഫ്രൂട്ട്സ് എന്താടോ നല്ലോണം ചോറ് കഴിച്ചാ
ഞാൻ ഞാൻ മുഴുവൻ കഴിച്ചു, കുറച്ച് മതിയാക്കിയിട്ടുള്ളൂ.
ഏ മതിയാക്കാൻ പറ്റൂല. അങ്ങനെ മതിയാക്കണം. ഇജ്ജും തീരുമാനിച്ചാ മതിയാക്കും.
അല്ല.
ഏ പാത്തുമ്മ നല്ല കുട്ടിയാണ്.
ഇനി ഉം.
ആ പാത്തുമ്മാന്റെ വ്ലോഗ് കണ്ടിട്ട് കുറേ കുട്ടികൾ ചോറ് കഴിച്ചലുണ്ട്.
അല്ല, ഞാൻ വെറുതെ പറഞ്ഞു, ഞാൻ മതിയാക്കിയില്ല.
ഏ മതിയാക്കൂലല്ലോ.
ഇല്ല.
ആ പാത്തുമ്മ ഫുൾ ചോറ് കഴിച്ചു. ഞാൻ ഇപ്പൊ ഈ കുടിയിലെത്തിയിട്ട് എടുക്കേ.
ഞാൻ നോക്കുക.
ആ കുടിയിലെത്തി നോക്കാം, എവിടേക്കും പോകില്ല. അക്ക എൻ്റെ കജ്ജിലാണ്, അക്ക കണക്കില്ലാണ് കേട്ടോ.
ഉം.
ഓക്കെ,
എല്ലാവർക്കും ജ്യൂസ് അടിച്ചത് വേണം.
എല്ലാവർക്കും ജ്യൂസ് ഇജ്ജ് പറയുള്ളൂ, ജി എല്ലാവർക്കും തരില്ലല്ലോ ജി.
ഞാൻ തരും.
തരുമോ?
ആ.
നമ്മൾ വീട്ടിലെത്തി.
വീട്ടിലെത്തി.
ഇനി എന്താ പരിപാടി?
നീ വീട്ടിലെത്തിയിട്ട് ജ്യൂസ് അടിച്ചത് കുടിച്ച.
പഠിച്ചോണ്ടിട്ട് പോയിക്കാണ്ട്. ഓക്കെ, ഇറങ്ങിക്കോ, സീറ്റ് ബെൽറ്റ് ഊരിക്കോ. അപ്പൊ അടുത്തൊരു വീഡിയോയില്
എല്ലാവർക്കും കാണാം.
അപ്പോ നമ്മളെ വീഡിയോ എല്ലാവരും കാണുക. അടുത്ത വീഡിയോയില് നമുക്ക് എന്ന് പറഞ്ഞാൽ അന്ന് എങ്ങനെ പറയാം,
അടുത്ത വീഡിയോക്ക് എല്ലാവർക്കും കാണാം. സ്വാഗതം.
സോ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാം.
സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും.
ഓള് ഫുള്ള് തിരക്കിലാണ്. അപ്പൊ മേ ഫാൻ ഓഫ് ആക്ക്, ആ രണ്ടാമത്തെ സ്വിച്ച്. ആ ഓക്കെ. മേ ബുക്ക് കേട്ടോ. എങ്ങനെ ബാബ കാട്ടല്? അങ്ങനല്ല, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ. Voyagergram ട്രിപ്പ് വന്ന ആൾക്കാർക്ക് അറിയണ്ടാത്ത നമ്മൾ പഠിച്ചേക്കണ്. പോലെ പോലെ. അപ്പോ അതെടുക്ക് അക്കൻ്റെ അതൊക്കെ ഓരോ ഗിഫ്റ്റുകൾ അയച്ചതാണ് ഓരോരുത്തർ. ഇത് പിന്നെ നമ്മളെ ഓരോ സാധനങ്ങൾ. സുഹൃത്തുക്കളെ, വീട് ഇങ്ങനെ ഇങ്ങനെ നിൽക്കുകയാണ്, ഫുള്ള് പണി നടന്നുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് കുറച്ച് വീഡിയോസ്, വീടിൻ്റെ ഒക്കെ വീഡിയോസൊക്കെ നമുക്ക് അപ്ലോഡ് ചെയ്യാൻ. ഇപ്പോഴല്ല, ഒരു ഒന്നര മാസം രണ്ട് മാസം കൂടി കഴിഞ്ഞാൽ വീടിൻ്റെ കംപ്ലീറ്റ് പണി കഴിയും. ഇതിപ്പം എന്താണ് ഇതിപ്പോൾ ഈ വീട്, ഈ റൂം ഞാൻ ചേക്കേറി.
ടിഷ്യൂ.
എൻ്റെ വീട് അവിടെ, എൻ്റെ റൂം അപ്പുറത്തേനു. ആ റൂം ഫുള്ള് പൊളിച്ച് വേറെ അവിടെ കുറേ ആൾട്രേഷൻ കാര്യങ്ങളൊക്കെ ചെയ്ത് ഇതായി. നമ്മൾ ചെറിയൊരു വീടേനു. ഇപ്പം ഇങ്ങനെ ഫുള്ള് സെറ്റാക്കിയാണ്ട് ഇങ്ങനെ ഫുൾ കംപ്ലീറ്റ് പുതിയ വീട് എടുത്ത പോലെ തന്നെ ആക്കി. ഇജ്ജെന്താ കാട്ടണ ഫാത്തിമ? ഏ
ഹൈറ്റ് എത്രയാ നോക്ക്.
ഏ ഹൈറ്റ് ഇത്ര ഒന്നുമല്ല, ഹൈറ്റ് ഇജ്ജ് ഇത്ര ഉണ്ട്.
ഹൈറ്റ് എത്രയാ നോക്ക്. എത്ര?
ആ യൂണിഫോം പോയി അയച്ചിട്ടാ ഒരു മാടി കച്ചി ഇവിടെ മുണ്ട് ഇവിടെ
നോക്ക്.
കണ്ടോ, ഇവള് വിയർപ്പുണ്ടെങ്കിലൊന്നും ഇവിടെ വരൂല. അങ്ങനെ ഇവിടെ ഉണ്ടാ അത് ഞാൻ ഇപ്പൊ കുളിച്ചാൽ പാത്ത് വരും. പോണ്ട, ഇവിടെ കൊണ്ട ഇവിടെ ഞനക്ക് അയ്യേ എനിക്ക് തുപ്പലായി എന്റെ മേത്ത് തോത്തു നോക്കി. അപ്പോ നമ്മള് വീട്ടിലാണ്. ഇപ്പൊ കുളിച്ചാണ്ട് വിളിച്ചിട്ടുണ്ട്. ആ എന്നിട്ട് പോയി പഠിക്ക്.
പൊടി പോടാ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ഓക്കെ, ഇനി നമ്മളെ വ്ളോഗുകൾ കുറച്ചൊരു നല്ല രീതിയിൽ വരുന്നുണ്ട്. കാരണം നമ്മളിപ്പോൾ വിയറ്റ്നാം പോയ സമയത്തൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇരുപത്തൊന്ന് വ്ളോഗാണ് ഒരു ദിവസം, ഒരു നാലഞ്ച് ദിവസം കൊണ്ട് ഞാൻ അപ്ലോഡ് ചെയ്ത് തീർത്തത്. വിയറ്റ്നാമിൽ നിന്ന് പോന്നപ്പോഴേക്ക് വിയറ്റ്നാമിലുള്ള കംപ്ലീറ്റ് വ്ളോഗ് അങ്ങനെ ഒരാളും ചെയ്യൂല. ഓരോരുത്തർ റീച്ചും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ. ഇപ്പം നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ അങ്ങനെ ആദ്യം കിട്ടിയിരുന്നു, Voyagergramിൻ്റെ പേജിൽ ഓരോ ടൈമിലനുസരിച്ച് ഇങ്ങനെ വ്ളോഗ് ഇതിട്ടിരുന്നു, റീൽ കറക്റ്റ് ഓരോ ടൈം ഇതിട്ട്. എനിക്കെന്താ വെച്ചാൽ കുറേ ഇപ്പം നമ്മൾ കുറേ ഡ്രസ്സ്, നല്ല നല്ല ഡ്രസ്സുകൾ നമ്മുടെ അടുത്തുണ്ടാകുമ്പോൾ നമുക്കത് പെട്ടെന്ന് പെട്ടെന്ന് ഇട്ട് തീർക്കാനുള്ളൊരു തോന്നുമല്ലോ എന്നതുപോലെ എനിക്ക് നല്ല കണ്ടന്റുകൾ ഉണ്ടാകുമ്പോൾ ഇട്ടിട്ട് ഇങ്ങനെ തീർക്കും. അപ്പോൾ ഒരു മണിക്കൂറിനുണ്ട്, അരമണിക്കൂറിനുണ്ട്, പതിനഞ്ച് മിനിറ്റ് ഉണ്ട്, അങ്ങനെ പല വ്ളോഗുകളുണ്ട്. ഇനി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇപ്പോൾ നമ്മളെ ഡ്രീം വിയ വിയറ്റ്നാമിൻ്റെ കംപ്ലീറ്റ് ഇത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇപ്പോൾ ഇപ്പോൾ തന്നെ നോക്കി നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ കാണാം. Voyagergramിൻ്റെ അക്കൗണ്ട് എടുത്ത് കഴിഞ്ഞാൽ അതിൽ ഫോളോ ചെയ്യുന്ന അക്കൗണ്ടുകളൊന്ന് Vietnam Voyagergram Vietnam, Voyagergram India, പിന്നെ Voyagergramിൻ്റെ ഒരു സെൻട്രൽ അക്കൗണ്ടും. അപ്പോൾ അതിലുണ്ട് നമ്മളെല്ലാ കാര്യങ്ങളും. അപ്പോൾ ആ രീതിയിലുള്ള കണ്ടൻറ്റ് ക്രിയേഷൻ സാധനങ്ങൾ നമ്മൾ വീഡിയോസായിട്ട് വരും. ഇപ്പോൾ ഈ ഒരു പേജിൽ പല റീൽസും ഷോർട്ടും ഒക്കെ ഇടുന്നുണ്ട്. മെയിനായിട്ട് ട്രാവൽ സാധനങ്ങളിലാണ്. ഓക്കെ, അപ്പോൾ ഇൻഷാ അല്ലാഹ് നിങ്ങൾ സപ്പോർട്ട് ചെയ്യും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ഓക്കെ.